തെരച്ചിൽ തുടരും എന്ന് മനാഫിന് ഉറപ്പുണ്ടോ? ഈ നിർത്തിവെച്ച തെരച്ചിൽ തുടരാൻ സാധ്യത
നാല് നാല് ദിവസത്തേക്ക് നിർത്തി വെച്ചിരുന്നു എന്ന് പറയുന്നത്. രണ്ടു ദിവസം കൂടി കാത്തു നിന്നിട്ട് രണ്ടു ദിവസം കൂടി ഞാൻ കാത്തു നിന്നിട്ട് ഞാൻ രണ്ടാമത് ഇറങ്ങും.
അങ്ങനെ
ഹലോ, ഇപ്പൊ ഒരു പല പല കാരണത്താലാണ് ഇപ്പൊ മിണ്ടാ നിൽക്കുന്നത്.
വീണ്ടും ഇറങ്ങുന്നുണ്ട്.
ഞാൻ പിന്നെ നിങ്ങളെ ചാനൽ നിങ്ങൾ ചോദിച്ചതിനോട് ഞാൻ മറുപടി പറഞ്ഞു. ഞാൻ അത്ഭുതപ്പെടുകയാണ്. ചില ഇപ്പൊ ഒരാൾ അയച്ചെന്ന ഒരു ചാനൽ, മറ്റേ ഞാൻ എന്താ മഹാരാഷ്ട്രയിലൊക്കെ നക്സൽ ആളുകളുണ്ടല്ലോ കാട്ടിൽ, ഓരോ ഓരോ ഓരോരുത്തരും മറ്റേ മരങ്ങൾ കള്ള കള്ളമരങ്ങൾ വാങ്ങുന്ന ആളുകളാണെന്ന് വരെ പറയും.
അതെ അതെ.
നിങ്ങൾക്ക് എല്ലാവർക്കും.
നമ്മൾ മനുഷ്യരുണ്ടല്ലോ, ഒരു പ്രത്യേക തരം മനസ്സിന്റെ ഉടമകളാണ്. അത് തെളിയിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സംഭവം മറ്റൊന്നുമല്ല കേട്ടോ, ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ അർജുന്റെ കേസ് തന്നെയാണ്. അർജുൻ, അതുപോലെ തന്നെ മനാഫ്, പിന്നെ നമ്മെ പോലെയുള്ള കുറേയധികം മനുഷ്യർ. നമ്മെ പോലെ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് വിഭാഗം ആളുകൾ, അവരുടെ മനസ്സെന്ന് പറയുന്നത് അവർ വേറെ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുന്നത്. അവർ വേറെ എന്തൊക്കെയോ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഇതിങ്ങോട്ട് വഴി തിരിച്ചു വിടുകയാണ്. ഇപ്പോൾ വേറെ ഏതോ ഒരു കാര്യത്തിൽ പോയിട്ട് പിടിച്ചിട്ടിട്ട് കുറേയധികം ആളുകൾ, നമുക്കേതായാലും അതിലേക്ക് കടക്കാം. ഇപ്പൊ അർജുനെ കാണാതെ പോയതൊന്നുമല്ല അവരുടെ വിഷയം, ഇപ്പൊ മറ്റെന്തൊക്കെയോ ആണ്. നമുക്കതിലേക്ക് ഏതായാലും എത്താം. ഞാൻ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാം. നമ്മുടെ മനാഫ് എന്ന് പറയുന്ന വ്യക്തി ആ ഒരു ലോറിയുടെ ഉടമയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അർജുൻ ഓടിച്ചിരുന്ന ആ ഒരു ലോറിയുടെ ഉടമയാണെന്ന് പറഞ്ഞിട്ടാണ് മനാഫ് വീഡിയോയുടെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ന്യൂസുകാരും മറ്റുമൊക്കെ മനാഫ് തന്നെയാണ് ലോറിയുടെ ഉടമ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു ഇൻസിഡന്റ് നടന്ന ആ ഒരു സ്ഥലത്ത് പോയിട്ട് വളരെ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങളും കാര്യങ്ങളും നടത്താൻ വേണ്ടിയിട്ട് ശബ്ദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേ സംബന്ധിച്ച് അദ്ദേഹം ഏറിലായിട്ടുമുണ്ട്, കുറേയധികം ആളുകൾ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്. ഞാൻ പറഞ്ഞത് അത് തന്നെയാണ്. നമ്മൾ മനുഷ്യർക്ക് ആളുകൾ എങ്ങനെ ചേർത്ത് പിടിക്കാനും അറിയാം, ഒരൊറ്റ നിമിഷം കൊണ്ട് തള്ളി ഒഴിവാക്കാനും അറിയാം. അത് വല്ലാത്തൊരു കഴിവ് തന്നെയാണ് കേട്ടോ. മനുഷ്യർക്ക് മാത്രമേ അത് കിട്ടിയിട്ടുള്ളൂ. അങ്ങനെയുള്ള കുറേയധികം ആളുകളുമുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. മലയാളി വാർത്ത യൂട്യൂബ് ചാനലിനോട് നമ്മുടെ ഈ ഒരു മനാഫ്, അതായത് ഈ ലോറിയുടെ ഓണർ എന്ന് പറയപ്പെടുന്ന മനാഫ്, അവരോട് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ കാണാനിടയായി. അതിൽ അദ്ദേഹം കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഒരു തെരച്ചിൽ നിർത്തിവെച്ചിട്ടുണ്ടല്ലോ, അർജുന് വേണ്ടിയിട്ടുള്ള രക്ഷാപ്രവർത്തനം ഇപ്പോൾ നിർത്തിവെച്ചിട്ടുണ്ട്. കാരണം ആ ഒരു ഗംഗാവലി പുഴയിൽ വളരെ വലിയ ശക്തിയോട് കൂടിയിട്ടുള്ള ഒഴുക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഏതൊരു മനുഷ്യനും ചിന്തിച്ചാൽ കിട്ടുന്ന കാര്യമാണ്. കാരണം രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകളും മനുഷ്യർ തന്നെയാണ്, അവർക്കും ജീവനുള്ള മനുഷ്യർ തന്നെയാണ്. അപ്പോൾ അത്രയും അപകടം പിടിച്ചൊരു സന്ദർഭത്തിൽ തെരച്ചിൽ നടത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം തന്നെയാണ്, ആർക്കും ചിന്തിച്ചാൽ കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു രക്ഷാപ്രവർത്തനം അവിടെ നിർത്തിവെച്ചത് കൊണ്ട് മനാഫ് ഇപ്പോൾ അതിനെതിരെ പ്രതികരിക്കുകയാണ്. നാല് ദിവസം ഞാൻ നോക്കും, അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഇറങ്ങുമെന്നൊക്കെ മനാഫ് പറയുന്നുണ്ട് അവരോട്. അതൊക്കെ ഒരു മണ്ടത്തരമായിട്ടുള്ള കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും അടിയൊഴുക്കുള്ള ആ ഒരു സമയത്ത് മനാഫ് അതിലേക്ക് രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മനാഫിനെയും പിന്നെ ആളുകൾ തിരയേണ്ടി വരുമെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടൊന്നും കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്നാണ് ആ ഒരു മലവെള്ളപ്പാച്ചിൽ, അതായത് അത്രയും ശക്തിയായിട്ടുള്ള ഒരു ഒഴുക്ക് നിൽക്കുന്നത്, അന്നേ ഇനി രക്ഷാപ്രവർത്തനം നടത്താൻ സാധിക്കൂ എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്താം. ഇനി ഇതും പറഞ്ഞ് എൻ്റെ നെഞ്ചത്തേക്കാരും കയറാൻ നിൽക്കണ്ട. കാരണം ഞാൻ അവിടെ മനസ്സിലാക്കിയിടത്തോളം അവിടുത്തെ അവസ്ഥ അങ്ങനെയാണ്. കാരണം എത്രയോ ഈശ്വർ മാൽപെ വരെ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എത്രയോ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം വരെ കഴിയൊഴിയണമെന്നുണ്ടെങ്കിൽ അവിടെ അത്രയും അവസ്ഥ വളരെ മോശമായത് കൊണ്ട് തന്നെയാണ്. അത് നമ്മൾ അംഗീകരിക്കുകയല്ലാതെ നമുക്ക് വേറെ മാർഗമൊന്നുമില്ല. അപ്പോൾ ഒരു വശത്ത് അതങ്ങനെ, എന്നാൽ മനാഫ് പറയുന്നത് മനാഫ് ഇങ്ങനെ രക്ഷാപ്രവർത്തനം നടത്തുമെന്നുള്ളതാണ്. കാരണം മനാഫിന് മനാഫിൻ്റെതായിട്ടുള്ള വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. സംഭവം ശരിയാണ്, അദ്ദേഹത്തിന്റെ ലോറിയാണ്, കുറേയധികം നഷ്ടങ്ങളും കാര്യങ്ങളും ഉണ്ട്. കൂടാതെ അർജുൻ എന്ന് പറയുന്നത് ചിലപ്പോൾ സഹോദരനെ പോലെ കണ്ടിട്ടുള്ള വ്യക്തിയായിരിക്കാം. കാരണം അത്രയധികം അടുപ്പവും മറ്റുമുള്ള ആളുകളായിരിക്കാം. അതുകൊണ്ട് പുള്ളിക്കാരൻ സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. തന്റെ കൂടപ്പറപ്പിനെ പോലെ കണ്ടുപോയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം അർജുൻ. ആ സ്വാഭാവികമായിട്ടും ചിന്തിച്ചാൽ കിട്ടുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ അത് നമ്മൾ അതിലേക്ക് അവരെ കിട്ടണമെന്ന് കരുതിയിട്ട് എന്തും ചെയ്യുമെന്നുള്ളതാണ്. ഒരു പക്ഷേ മനാഫ് അതായിരിക്കാം ഇവിടെ ചെയ്യുന്നത്. പക്ഷേ പല വ്യക്തികളും ഇത് പല രീതിയിലേക്ക് വഴി തിരിച്ചു വിടുന്നുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. മനാഫ് തന്നെ ആ ഒരു വോയിസിൽ പറയുന്നുണ്ട്. ഞാനൊരു വോയിസ് നിങ്ങൾ കുറച്ചുണ്ടെന്ന് കേൾപ്പിച്ച് തരാം കേട്ടോ. മനാഫ് ആ ഒരു വോയിസിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പോയി പോയി ഇപ്പൊ ഇത് അവസാനം എന്താ എന്നറിയോ, നാല് തടിക്കഷ്ണം പുഴയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ തടിക്കഷ്ണമൊക്കെ കള്ളത്തടിക്കഷ്ണങ്ങളാണ്. അതായത് ഞാൻ വേറെ എവിടേക്കോ പോയിട്ട് കള്ളത്തരത്തിലൂടെ മരങ്ങൾ വെട്ടിക്കൊണ്ടുവരികയാണ് എന്ന തരത്തിലുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു എന്ന് മനാഫ് പറയുന്നുണ്ട്. നമ്മുടെ ആളുകൾ അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. ഈ ഒരു ഇൻസിഡന്റ് നടന്നു കഴിഞ്ഞൊരു മൂന്നാല് ദിവസം മനാഫിനെ ആളുകൾക്ക് പെരുത്തിഷ്ടമായിരുന്നു. മനാഫ് ആയിരുന്നു അവരുടെയൊക്കെ ഉയരെന്ന് പറയുന്നത്. കാരണം മനാഫിനെ അത്രത്തോളം പൊക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു അവര്. കാരണം മനാഫ് അവിടെ പോയി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു, രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ശബ്ദിക്കുന്നു. അപ്പൊ മനാഫ് പറയുന്ന കാര്യങ്ങൾ, മനാഫ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, മനാഫ് ഉയരാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം ആളുകൾ വന്നിരുന്നു. ഏഹ് കമന്റ് ബോക്സ് ഒരു എട്ട് ദിവസം ഒൻപത് ദിവസം മുൻപുള്ള കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. എന്നാൽ ആ ആളുകൾ തന്നെ ഇപ്പോ അവിടെ കരയിൽ ലോറി കണ്ടെത്തിയില്ലല്ലോ. മനാഫ് കരയിലാണ് ലോറി എന്ന് പറഞ്ഞിരുന്നു. കരയിൽ കരയിൽ ലോറി കണ്ടെത്താത്തത് കൊണ്ട് ഇപ്പൊ എല്ലാവരും മനാഫിന്റെ നേരെ അങ്ങ് തിരിഞ്ഞു. ഏഹ് മനാഫ് എന്താണ് പറയുന്നത്, അവൻ എന്തറിയാം, അവന് വേണ്ടത് മറ്റു ചിലതൊക്കെയാണ്. ഏതായാലും നമുക്ക് മനാഫ് പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം. എന്നിട്ട് എന്താണ് ഇപ്പോൾ ആളുകളുടെ പ്രശ്നമെന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം.
ആ അതുകൊണ്ടാണ് ഇത്
ഈ നിർത്തിവെച്ച തെരച്ചിൽ തുടരും എന്ന് മനാഫിന് ഉറപ്പുണ്ടോ? ഈ നിർത്തിവെച്ച തെരച്ചിൽ തുടരാൻ സാധ്യത
നാല് നാല് ദിവസത്തേക്ക് നിർത്തി വെച്ചിരുന്നു എന്ന് പറയുന്നത്. രണ്ടു ദിവസം കൂടി കാത്തു നിന്നിട്ട് രണ്ടു ദിവസം കൂടി ഞാൻ കാത്തു നിന്നിട്ട് ഞാൻ രണ്ടാമത് ഇറങ്ങും.
ആ,
ഹലോ, ഇപ്പൊ ഒരു പല പല കാരണത്താലാണ് ഇപ്പം മിണ്ടാ നിൽക്കുന്നത്.
വീണ്ടും ഇറങ്ങുന്നുണ്ട്.
ഞാൻ പിന്നെ നിങ്ങളെ ചാനൽ നിങ്ങൾ ചോദിച്ചതിനോട് ഞാൻ മറുപടി പറഞ്ഞുള്ളൂ. രണ്ടു ദിവസം കൂടി ആ
ഇനിയിപ്പോൾ നിർത്തിവെക്കേണ്ട ഒരു നിർത്തിവെക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു തെരച്ചിൽ?
നിർത്തി വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഞമ്മ നമ്മളിപ്പോ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ഈ പ്രഷർ ഇട്ടതിനോണ്ടാണല്ലോ ഇപ്പൊ ഇത് ഈ തെരച്ചിലൊക്കെ ഈ ഈ ഇത്രയെങ്കിലും ഒരു കാക്കിയത്.
ഉം. ഉം, അതെ അതെ. ഉം.
നമ്മളിതിന് പ്രതികരിച്ചില്ലെങ്കിൽ എന്താവേനു? ഇത് സാധാരണ ആ റോഡൊക്കെ ഒന്ന് ക്ലിയർ ആക്കി വണ്ടികൾ ഓടാൻ തുടങ്ങി. ഇപ്പൊ വണ്ടികൾ ഓടാൻ തുടങ്ങി. വണ്ടികൾ അന്നേ ഓടിയിട്ട് ഇതെന്താവേനു? എല്ലാവർക്കും എന്താ ആരെങ്കിലും വന്ന് എന്തെങ്കിലും ഒരു പറയുന്ന ആളുകൾക്ക് ബോഡി കിട്ടിയ ആൾക്കാർക്ക് അഞ്ചു ലക്ഷം റുപ്യ കർണാടക ഗവൺമെന്റ് കൊടുത്ത് തീർത്തേനു.
ഉം.
കിട്ടാത്തവരോട് പറയും ഇവിടെ ഇല്ലാന്ന് പറയും. അതല്ലേ നമ്മളോട് പറഞ്ഞതാണല്ലോ.
അതെ. അത് ലോറി ഒന്നും അവിടെ ഇല്ലെന്നാണ് ആദ്യം പറഞ്ഞത്.
ഏ നാല് ദിവസം വരെ ലോറി ഇല്ലാന്ന് പറയും. നാലാമത്തെ ദിവസം രാത്രിയാണ് എന്താവണത് കേരളത്തിൽ നിന്ന് ജനങ്ങളെ ഇളകി വന്നത്.
ഉം. ലോറി. ഉം.
ആ ഇളക്കത്തോട് കൂടി എന്തായി ഇപ്പം ലോറി ഉണ്ടെന്നുള്ളത് പറഞ്ഞല്ലോ.
ഉം. അതെ അതെ. ഓക്കെ, ഒരുപാട് നന്ദി മനാഫ്. ഓക്കെ.
പിന്നെ ഇതിന് വേറെ ഒന്നുണ്ട്. ഒന്നാമത് എന്താ പറഞ്ഞാൽ ഞാനിതിൽ നമുക്ക് ഇതൊക്കെ ലൈഫിൽ ആദ്യമായിട്ടുള്ള ഒരു സംഭവം.
ഉം, ഉം.
ഞാൻ ഒരു മതമോ ഇതോ നോക്കാതാണ് ഇതിനു വേണ്ടിയിട്ട് ഓടി നടന്നത്. ഇതിനൊക്കെ കൂടി ഇപ്പൊ വർഗീയമായിട്ടാക്കി ആളുകൾ ഇങ്ങനെ ഓരോ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട് മനസ്സിന്.
ഉം, ഉം. ഓക്കെ.
അതിനെതിരായിട്ട് ആളുകൾ പറയുന്നുണ്ട്, അത് സന്തോഷം, പ്രതികരിക്കണം. ഇങ്ങനത്തെ ആളുകളൊന്നും വളരാൻ വിടരുത്. നിങ്ങളെ ചാനൽ ഏതാ എന്താ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നാലാൾ അറിയണം അതൊക്കെ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ഒരു ഒരു ഇത്ര ക്രിട്ടിക്കൽ സ്റ്റേജ് നിൽക്കുകയാണ്. മൊത്തം ലോകത്തുള്ള മലയാളികളും മറ്റുള്ള ആളുകളും ഇതിന് അർജുനു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പല പല ചാനലുകാരും ഇതിനെ അനാവശ്യ വിവാദമാക്കാണ്. ഞാൻ അത്ഭുതപ്പെടുകയാണ്. ചില ഇപ്പൊ ഒരാളയച്ചെന്ന ഒരു ചാനൽ മറ്റേ ഞാൻ എന്താ മഹാരാഷ്ട്രയിലൊക്കെ നെക്സൽ ആളുകളുണ്ടല്ലോ കാട്ടിൽ, ഓരോ ഓരോ ഓരോരുത്തരും മറ്റേ മരങ്ങൾ കള്ള കള്ളമരങ്ങൾ വാങ്ങുന്ന ആളുകളാണെന്ന് വരെ പറയുന്നു.
അതെ അതെ.
നിങ്ങൾക്ക് എല്ലാവർക്കും വന്നാൽ മനസ്സിലാവും കോഴിക്കോട് കല്ലായിലാണ് സ്ഥാപനം, സാഗർ എന്നാണ് പേര്.
ഉം, ഉം.
സകലമാന കാര്യങ്ങൾ അന്വേഷിച്ചോളി. ഹലോ, അതൊന്നും ഒരു കുഴപ്പമില്ല.
ശരി ശരി.
പക്ഷെ ഞാൻ പറയാണ് എന്താണെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ഒരു ഓരോരുത്തർ ചെറിയ വ്യൂസിനും വേണ്ടിയിട്ട് ചെയ്ത് കൂട്ടുന്നത് ഒന്നും ഒരു കാര്യമില്ല.
അതെ.
നമ്മളിതൊന്നും നോക്കാൻ നിൽക്കില്ല. പൂർവാധികം ശക്തിയോട് കൂടി തന്നെ പൊരുതും.
ശരി.
ഹലോ, ഓനെ ഓനെ നമ്മൾ തിരിച്ച് എങ്ങനെങ്കിലും എന്താ പറയുക, ഏത് രൂപത്തിൽ ഓനെ കിട്ടിയാലും അതും കൊണ്ട് നാട്ടിലേക്ക് വന്നിട്ടേ ബാക്കി കാര്യമുള്ളൂ.
ഓക്കെ ഓക്കെ മനാഫ്. ശരി ഓക്കെ.
അപ്പൊ കേട്ടല്ലോ, നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടില്ല. അവസാന ഭാഗത്ത് അദ്ദേഹം പറയുന്നുണ്ട്, പോയി പോയി ഞാനിപ്പോ ഒരു കൊള്ളക്കാരനായ പോലെ ആയിട്ടുണ്ട്. കാരണം തടിക്കഷ്ണങ്ങൾ കള്ളത്തരത്തിലൂടെ എവിടെയൊന്നും അടിച്ചു മാറ്റി കൊണ്ടുവരാണെന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. കാരണം നമ്മൾ മനുഷ്യർ അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. ഏഹ് തുടക്കത്തിൽ ഈ പറയുന്ന വ്യക്തികൾ തന്നെ മറ്റൊരു രീതിയിലാണ് ചിന്തിച്ചിരുന്നത്. മനാഫ നല്ല രീതിയിൽ ഇറങ്ങി തിരിച്ചു, മനാഫിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവര് തന്നെ ഇപ്പൊ ഇങ്ങോട്ട് ഉൾട്ടയടിച്ച് മനാഫിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവര് ഇതൊന്നുമല്ല കേട്ടോ, ഈ ഒരു മലയാളി വാർത്ത യൂട്യൂബ് ചാനൽ വന്ന ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് എഴുതി വിട്ടിട്ടുള്ളത് അത് പല കാര്യങ്ങളാണ്. ഞാൻ ഏതായാലും കുറച്ച് കമന്റുകൾ ഇവിടെ നിങ്ങൾക്കൊന്ന് വായിച്ച് കേൾപ്പിച്ച് തരാം. ഇപ്പൊ ആളുകളുടെ പ്രശ്നം അതാണ്, ആളുകൾ അങ്ങനെയാണ് കണക്കൂട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഒന്നിന്ന് തുടങ്ങാം. അതായത് മനാഫ് ആ ചെറ്റക്ക് ലോറി കിട്ടണം, അല്ലെങ്കിൽ ഇൻഷുറൻസ് കിട്ടില്ല, കാരണം അതാണ്. അപ്പൊ മനാഫിന് ലോറിയാണ് വേണ്ടത്. ഏഹ് ലോറി കിട്ടിയാലേ പുള്ളിക്കാരൻ ഇൻഷൂർ കിട്ടുകയുള്ളൂ. ഏഹ് അല്ലെങ്കിൽ പുള്ളിക്കാരൻ നഷ്ടമല്ലേ. ഒന്നങ്ങനെ നമുക്കിതുമായി സംസാരിക്കാം. ഏഹ് അടുത്തൊരു കമന്റ് വായിക്കാം. മനാഫിന്റെ ലോറിയുടെ പാട്ടുകൾ കിട്ടാതെ ഇൻഷുറൻസ് ക്ലെയിം ലഭിക്കാൻ ഉണ്ടാകില്ല, അത് തന്നെ കാര്യം. ഇതും ഇൻഷുറൻസിനെ തന്നെയാണ് പറയുന്നത്. ഇനി അടുത്തത്, എല്ലാം കഴിഞ്ഞു, വീണ്ടും ഊതി കത്തിക്കാൻ പരമാവധി ശ്രമിക്കുക, ഒരു നാണവുമില്ലല്ലോ. അടുത്തത്, മനാഫെ വകതിരിവില്ലാതെ പെരുമാറരുത്. വകതിരിവില്ലാതെ പെരുമാറരുത് എന്ന് പറയുന്നത് അദ്ദേഹം പുഴയിലേക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞത് അതിനാണിത് പറയുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി എന്താണെന്ന് അറിയില്ല, ആ പുള്ളിക്കാരനെ തന്നെ അറിയുകയുള്ളൂ. അപ്പൊ ഏതായാലും അടുത്തത്, ഇയാളെന്താ മുങ്ങൽ വിദഗ്ധനോ? ലോറി കിട്ടേണ്ടത് മനാഫിന്റെ ആവശ്യമാണ്, അങ്ങനെയെങ്കിലേ അദ്ദേഹത്തിന് നിലനിൽപ്പുള്ളൂ. ശരിയായിട്ടുള്ള കാര്യം തന്നെയല്ലേ? മനാഫിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ആ ലോറി തന്നെയാണ്. ഒരു പക്ഷെ അദ്ദേഹം അത് ലോണിനെടുത്തതായിരിക്കാം. സ്വന്തം വീടിന്റെ ആധാരം മറ്റും പണയം വെച്ച് ലോണിനെടുത്തതാണെങ്കിലോ? നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? എത്ര ലക്ഷം രൂപ വേണം അങ്ങനെ ഒരു ലോറി ഇറക്കണമെന്നുണ്ടെങ്കിൽ? ഒരു പക്ഷേ അത് ഇ എം ഐക്ക് എടുത്ത വാഹനമാണെന്നുണ്ടെങ്കിൽ ഇനി വരും ദിവസങ്ങളിലൊക്കെ അതിന്റെ ഇ എം ഐ അടക്കേണ്ടേ? ലോറി കണ്ടെത്തിയിട്ടുണ്ടോ? കണ്ടെത്തിയിട്ടില്ല. അതിലുള്ള തടിക്കഷ്ണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ? കണ്ടെത്തിയിട്ടില്ല. അർജുനെ പോലും കണ്ടെത്തിയിട്ടില്ല. എന്നിട്ടാണ് ലോറിയും തടിക്കഷ്ണങ്ങളും.
അപ്പൊ ഇതാണ് അവസ്ഥ. പുള്ളിക്കാരന്റെ നിലനിൽപ്പ് ലോറി തന്നെയാണ്. ലോറി ഉള്ളത് കൊണ്ടാണ് ഇത്രയും ദിവസം മനാഫ് കഞ്ഞി കുടിച്ചു പോകുന്നത്. സംഭവം ശരിയാണ്. ഇനി അടുത്തൊന്ന് വായിച്ചു നോക്കാം. മനാഫ് ചിലപ്പോൾ ചാടുമായിരിക്കാം, അയാളുടെ വണ്ടി വെള്ളത്തിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, അത് തന്നെയാണ് കാര്യം. മനാഫിന് ലോറി കിട്ടിയാലേ ഇൻഷുറൻസ് കിട്ടത്തുള്ളൂ, അതുകൊണ്ട് അവൻ വെള്ളത്തിൽ ചാടിയാലും വലിയ സംഭവമല്ല. അപ്പൊ സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇൻഷുറൻസിന് വേണ്ടിയിട്ട് മനാഫ് ഒരു കളി കളിക്കുകയാണ്. അതാണ് ആളുകൾ ഇപ്പൊ കരുതി വെച്ചിട്ടുള്ളത്. ഇൻഷുറൻസിന് ലഭിക്കാൻ വേണ്ടിയിട്ട് മനാഫ് ഒരു പിടിവള്ളിയിൽ പിടിച്ചു വലിക്കുകയാണ്. ലോറി കിട്ടണം, ലോറിക്ക് വേണ്ടിയിട്ടാണ് മനാഫ് കിടന്ന് ചാകുന്നത്. അതാണ് ആളുകൾ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ലോറിയുടെ ഒരു തുമ്പെങ്കിലും കിട്ടിയാലേ മനാഫിന് ഇൻഷുറൻസ് ക്ലെയിം കിട്ടുകയുള്ളൂ. ഏഹ് അതാണ് ഇവിടെ പറയുന്നത്. ഇനിയിപ്പോ അങ്ങനെ അദ്ദേഹം അതാണ് ചിന്തിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ എന്താണ് അതിൽ പ്രശ്നം? ഞാൻ അതാണ് ആലോചിക്കുന്നത് കേട്ടോ. ഇനി ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ എൻ്റെ നെഞ്ചത്തേക്ക് കുതിര കയറാൻ കുറേ ആളുകളുണ്ടാകും. എനിക്കതൊരു പ്രശ്നമല്ല. കാരണം പുള്ളിക്കാരൻ ജീവിക്കുന്നത്, പുള്ളിക്കാരൻ അരി കഴിച്ചു പോകുന്നത്, പുള്ളിക്കാരൻ്റെ കുടുംബത്തെ നോക്കി പോകുന്നത് ഒരു പക്ഷേ ആ ലോറിയിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ടായിരിക്കാം. ഇപ്പൊ ആ വരുമാനം അവിടെ മുടങ്ങി, ലോറി മേടിച്ച പൈസ പോയി. ഇനി ഒരു പക്ഷേ അത് ഇ എം ഐക്കാണ് എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇനി വരുന്ന അടവുകൾ അടക്കണം. അതല്ല ആധാരം മറ്റും പണയം വെച്ചാണ് എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളും നോക്കണം. ഈ പറയപ്പെടുന്ന ഈ കമന്റായിട്ട് വരുന്ന ആരെങ്കിലും ഒരു രൂപയെങ്കിലും കൊടുക്കുന്നുണ്ടോ? അതല്ല അവിടെ പോയിട്ട് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? എന്തോന്ന് കഷ്ടമാണോടെ. എന്നിട്ടിപ്പോ ഇൻഷുറൻസ് ക്ലെയിം കിട്ടാൻ വേണ്ടിയിട്ടാണ് മനാഫ് ഇത്തരത്തിലുള്ള കളി കളിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അദ്ദേഹത്തിന്റെ കുടുംബം പട്ടിണി കിടക്കാതെ ജീവിച്ചു പോകുന്നത് ഒരു പക്ഷെ ആ ലോറിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടായിരിക്കാം. അതിലുള്ള മരക്കഷ്ണങ്ങൾ മുന്നൂറോ എത്ര തടി ഉണ്ടെന്ന് പറയുന്നു. എത്ര രൂപ വേണ്ടി വരും? എത്ര രൂപ വേണ്ടി വരും അങ്ങനെയുള്ള മരക്കഷ്ണങ്ങൾക്ക്? അതും എവിടെ നിന്ന് എത്തിക്കണം? അതിന്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ചിന്തിച്ചാൽ കിട്ടുന്ന കാര്യമാണ്. മനാഫിന് പേടിയുണ്ടാകും, ബേജാറുണ്ടാകും. താൻ മുടക്കിയ അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് ആളുകൾ കൂടിയിട്ടായിരിക്കാം, ഒറ്റക്കൊന്നും ചിലപ്പോൾ ഒരു പക്ഷേ ആ ഒരു വ്യക്തിയെ കൊണ്ട് വാഹനം മേടിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ കൂടിയിട്ടായിരിക്കാം വാഹനം മേടിച്ചിട്ടുള്ളത്. പിന്നെ അത് ഒരാളുടെ പേരിലേക്ക് മാറ്റുക, അതാണ് ഉണ്ടാകാറ് പതിവായിട്ട്. അപ്പൊ ഇവർക്കൊക്കെ ഇത് വളരെ വലിയൊരു നഷ്ടം തന്നെയാണ്. ഏഹ് അങ്ങനെ ഒരു വാഹനത്തിന്റെ ഒരു പാർട്ട് കിട്ടുകയാണെങ്കിൽ, അതുകൊണ്ട് ഇൻഷുറൻസ് കിട്ടുകയാണെങ്കിൽ നല്ല കാര്യമല്ലേ? ഇനിയിപ്പോ നിങ്ങളൊക്കെ ആലോചിക്കുന്നത് വാഹനം കിട്ടരുത്, അത് അവിടെ തന്നെ കിടക്കട്ടെ, മനാഫിന് ഇൻഷുറൻസ് കൊടുക്കണ്ട എന്നാണോ? അങ്ങനെയാണോ നിങ്ങളൊക്കെ കരുതുന്നത്? ഞാൻ പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ മനാഫിന് അങ്ങനെ ഇൻഷുറൻസ് കിട്ടുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം? അദ്ദേഹത്തിന്റെ കുടുംബം പട്ടിണി കിടക്കാതെ പോയിരുന്നത് ഈ ഒരു ലോറി മുഖേനയാണ്. ആ ലോറിയാണ് ഇവിടെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ലോറിയും ലോറിയിലെ തടിയും അർജുനെ വരെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൂടപ്പിറപ്പിനെ പോലെ കണ്ടിരുന്ന വ്യക്തിയെ പോലും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയിലും വന്നിട്ട് ഇങ്ങനെയുള്ള കമന്റ് ഇടാൻ നിങ്ങളെ കൊണ്ടൊക്കെ സാധിക്കുന്നുണ്ടല്ലോ. ഞാൻ അതാണ് ആലോചിക്കുന്നത്. പുള്ളിക്കാരൻ എന്തൊക്കെ ചെയ്താലും ചെയ്തില്ലെങ്കിലും ആദ്യ ദിവസം അവിടെ പോയിട്ട് അങ്ങേര് ഉണ്ടാക്കിയ ബഹളങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടതാണ്. അന്ന് നിങ്ങളൊക്കെ അദ്ദേഹത്തെ പൊക്കി പിടിച്ചതുമാണ്. ഞാൻ അതാണ് ആലോചിക്കുന്നത് കേട്ടോ. എത്ര പെട്ടെന്നാണ് മനുഷ്യരിങ്ങനെ മലക്കം മറിഞ്ഞ് തിരിഞ്ഞു വരുന്നത്.
അദ്ദേഹം കരയിൽ തിരയണമെന്ന് പറഞ്ഞു. കരയിലോ പുഴയിലോ എവിടെയെന്ന് വെച്ചാൽ തിരയട്ടെ, അദ്ദേഹം അങ്ങനെ പറഞ്ഞില്ലേ? അദ്ദേഹം അവിടെ ഉണ്ടാക്കിയ ബഹളങ്ങൾ കൊണ്ടെങ്കിലും അവിടെ അത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തില്ലേ? അതൊന്നുമല്ല ആലോചിക്കുന്നത്. പുള്ളിക്കാരൻ ഇൻഷുറൻസ് ആണ് കിട്ടേണ്ടത്, ഇൻഷുറൻസ് ആണ് കിട്ടേണ്ടത്. ഓൻ്റെ ലോറിയല്ലേ പോയിട്ടുള്ളത്, ലോറിയാണ് ഓന് വേണ്ടത്. വല്ലാത്തൊരവസ്ഥ തന്നെ. ഏതായാലും ഞാൻ പറഞ്ഞില്ലേ, ഇനി ഇതേക്കുറിച്ച് ഇനി വേറെ ഒന്നും പറയാനില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബം പട്ടിണി കിടക്കാതെ പോയിരുന്നത് ഒരു പക്ഷേ ആ ലോറി മുഖേന ആയിരിക്കാം, ഒരു പക്ഷേ അതിൽ അടവുണ്ടായേക്കാം, ഇ എം ഐക്ക് എടുത്ത വാഹനമായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പലതും വിറ്റും പൊറുക്കിയും മേടിച്ച വാഹനമായിരിക്കാം. സങ്കടമുണ്ടാകും, നഷ്ടമുണ്ടാകും, അദ്ദേഹത്തിൻ്റെ പണം കുറെ ചിലവായിട്ടുമുണ്ടാകും. അതൊന്നും ഈ പറയുന്ന ആർക്കും വെച്ചു കൊടുക്കാൻ സാധിക്കില്ലല്ലോ, ആർക്കും കഴിയില്ലല്ലോ. അത്രയേ ഉള്ളൂ. ഇതിൽ വേറെ ഒന്നും പറയാനില്ല. നിങ്ങളെ അഭിപ്രായം നിങ്ങൾക്ക് ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. മനാഫ് പറഞ്ഞതിലൊരു തെറ്റുമില്ല. പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ അദ്ദേഹം അവർ തെരച്ചിൽ നടത്തിയിട്ടില്ലെങ്കിൽ ഞാൻ പുഴയിൽ പോയി ചാടുമെന്നൊക്കെ പറയുന്നുണ്ട്. അത് ശുദ്ധ മണ്ടത്തരമാണ്, ഞാൻ യോജിക്കുന്നില്ല. അത് പറഞ്ഞത് വളരെ വലിയൊരു മണ്ടത്തരമാണ്. അങ്ങനെ അങ്ങനെ പുഴയിലെടുത്ത് ചാടിക്കഴിഞ്ഞാൽ മനാഫിനെയും പിന്നെ ഇതുപോലെ തിരയേണ്ടി വരും. ഏഹ് ഇത്രയും ഒലിയുള്ള സമയത്ത് ആര് തിരയാനാണ്? എത്രയോ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ വന്നിട്ട് വരെ അവിടെ അവർ മടങ്ങി പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, നിങ്ങളുടേത് നിങ്ങൾ ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.